നമസ്കാരം. ജ്യോതിഷവാർത്ത ചാനലിൻ്റെ രാമായണത്തിലൂടെ എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അധ്യാത്മരാമായണത്തില് വാൽമീകി മഹർഷിയും ശ്രീരാമചന്ദ്രനും കൂടെയുള്ള ഒരു സംവാദത്തിന്റെ ഭാഗമാണ് നമ്മൾ ഇന്ന് അനുസ്മരിക്കുന്നത്. വാൽമീകി മഹർഷിയുടെ അടുത്ത് ശ്രീരാമചന്ദ്രൻ ചോദിക്കുകയാണ്, സീതയോടും ലക്ഷ്മണനോടും കൂടി എനിക്ക് വസിക്കാൻ പറ്റിയ ഒരിടം പറഞ്ഞു തരുമോ എന്ന്. വാൽമീകി മഹർഷിയുടെ മറുപടിയിൽ ഈശ്വരനായ രാമന് വസിക്കാൻ പറ്റിയ ഇടം എവിടെ എന്ന് പറയുന്നതായിട്ട് കാണാം. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, അധ്യാത്മരാമായണത്തിലെ രാമൻ സർവേശ്വരനാണ്. സർവേശ്വരനായി കണ്ടുകൊണ്ടാണ് ഓരോ ഋഷിമാരും രാമനെ സ്തുതിക്കുന്നതൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണാം. എല്ലാം അങ്ങേക്ക് അറിയാലോ, എല്ലാം അറിയുന്നവനല്ലേ അങ്ങ് എന്ന് തുടങ്ങിയ വാക്കുകളൊക്കെ അതിൻ്റെ കൂട്ടത്തിലുണ്ടായിരിക്കും. ഇവിടെ ശ്രീരാമചന്ദ്രനെ അത്തരത്തിൽ ഈശ്വരനായി കണ്ടുകൊണ്ട് തന്നെയാണ് വാൽമീകി മഹർഷിയുടെ ആദ്യത്തെ ഒരു വാക്ക്. അദ്ദേഹം പറയുന്നു, സർവലോകങ്ങളും നിങ്കൽ വസിക്കുന്നു, സർവലോകേഷു നീയും വസിച്ചിടുന്നു. ഈശ്വരൻ എവിടെയാണുള്ളത് ചോദിച്ചാൽ ഈ കാണുന്ന സകല ലോകങ്ങളിലും ഉണ്ട്. ഈ സകല ലോകങ്ങളും ഈശ്വരനിലാണ് വസിക്കുന്നത്. ഈശ്വരൻ സകല ലോകങ്ങളിലും വസിക്കുന്നുണ്ട് താൻ. അപ്പൊ ആ ഒരു സങ്കല്പത്തോടു കൂടി ഈശ്വരനെ കാണുന്ന ഒരു ദർശനം വെച്ച് നോക്കുകയാണെങ്കിൽ ഇതാണ് നമുക്ക് പറയാവുന്ന ഉത്തരം. ഈശ്വരൻ എവിടെയെന്ന് ചോദിച്ചാൽ ഈ ലോകത്തിന് പുറത്ത് മാറി നിൽക്കുന്ന ഒരു ഈശ്വരൻ എന്നുള്ള സങ്കല്പവും, അതല്ലാണ്ട് ഈ ലോകമായി മാറിയത് തന്നെ ഈശ്വരനാണ്, ഈ കാണുന്ന സകലതും ഈശ്വരൻ തന്നെയാണ് എന്ന് പറയുന്ന ഒരു വിശ്വരൂപനായിട്ട് ഭഗവാനെ കാണുന്ന, സർവവ്യാപിയായിട്ട് ഭഗവാനെ കാണുന്ന സങ്കല്പവും ഒക്കെ പലതരത്തില് പല മതങ്ങളുടെ ഇടയിൽ പല ദർശനങ്ങളുടെ ഇടയിൽ ഉണ്ട്. ഇവിടെ നമ്മൾ സ്വീകരിക്കുന്നത് അല്ലെങ്കിൽ ഈ പുരാണങ്ങളിലൊക്കെ അധികമായിട്ടും കാണുന്നത് എല്ലാമായി മാറി എന്ന് പറഞ്ഞു തരുന്ന ഒരു ഈശ്വരനെ പറ്റിയിട്ടാണ്. അപ്പൊ ആ ഈശ്വരൻ എവിടെയെന്ന് ചോദിച്ചാൽ എല്ലായിടത്തും ഉണ്ട് എന്ന് പറയാം, എല്ലാതും ആ ഈശ്വരനിലാണ് നിൽക്കുന്നത് എന്നും പറയാം. പക്ഷേ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചിന്താ വിഷയം എന്ന് പറയുന്നത് ഇതല്ല. ഇതിന് ശേഷം വാൽമീകി മഹർഷി പറയുന്ന ചില വാക്കുകളാണ്. പ്രത്യേകമായിട്ട് ചോദിക്കുകയാണെങ്കിൽ ഭഗവാനെ അങ്ങ് എവിടെ വസിക്കുന്നു അല്ലെങ്കിൽ അങ്ങേക്ക് എവിടെ വസിക്കാം എന്നുള്ള ചോദ്യത്തിന് എൻ്റെ ഉത്തരം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം സൂചിപ്പിക്കുന്നു. സന്തുഷ്ടരായി സമദൃഷ്ടികളായി ബഹുജന്തുക്കളിൽ ദ്വേഷഹീനമതികളായി ശാന്തരായി നിന്നെ ഭജിപ്പവർ തന്നെ സ്വാന്തം നിനക്കു സുഖവാസമന്ദിരം എന്ന്. ഇപ്പൊ ഈശ്വരൻ എവിടെയാണ്? ഈശ്വരനോട് ചേർന്നവരാരാണ്? ആരിലാണ് ഐശ്വര്യം നമുക്ക് കാണാൻ സാധിക്കുക എന്നൊക്കെയുള്ള ചോദ്യത്തിനൊരു ഉത്തരം പോലെ ജീവിതത്തിലെ ഏത് സന്ദർഭങ്ങളിലും സന്തുഷ്ടിയോടുകൂടിയിരിക്കുന്ന വ്യക്തികൾ, ഏത് അനുഭവങ്ങളെയും സമചിത്തതയോടുകൂടി കാണുന്ന, ഏത് വ്യക്തികളെയും സമഭാവനയോടുകൂടി കാണുന്ന ആൾക്കാരുടെ ഉള്ളിലാണ് ഈശ്വരൻ ഇരിക്കുന്നത് എന്ന് പറയുന്നത് പോലെ. ഇപ്പോ നമുക്കൊക്കെ മറ്റുള്ളവരെ കാണുന്ന സമയത്ത് നമ്മളും അവരും തമ്മിലുള്ള കുറെ വ്യത്യാസങ്ങളാണ് ആദ്യം ഉള്ളിൽ വരുന്നുണ്ടായിരിക്കുക. ആ വ്യത്യാസങ്ങൾ പലതരത്തിലായിരിക്കാം. അവരുടെ ശരീരപ്രകൃതി കൊണ്ടാവാം, സ്വഭാവം കൊണ്ടാവാം, അവരുടെ പണമോ മറ്റ് സ്ഥാനമാനങ്ങളോ വെച്ചിട്ടാവാം, അവർ പറയുന്ന ഭാഷയോ അവര് ജീവിക്കുന്ന സ്ഥലമോ ഒക്കെ നോക്കിയിട്ടാവാം, ചിലപ്പോൾ അവർ സ്ത്രീയാണോ പുരുഷനാണോ കുട്ടിയാണോ വലിയ ആളാണോ എന്നുള്ളതൊക്കെ ആലോചിച്ചിട്ടാവാം ഈ ഭേദങ്ങളൊക്കെ വരും. പക്ഷെ ഈ ഭേദങ്ങൾക്കൊക്കെ അപ്പുറത്ത് നമ്മളും അവരും തമ്മിലുള്ള ഒരു സമാനമായ വസ്തുത എന്ന് പറയുന്നതാണ് നമ്മളുടെയും അന്തരാത്മാവ് ഈശ്വരനാണ്, അവരുടെയും അന്തരാത്മാവ് ഈശ്വരനാണ് എന്ന് പറയുന്നത്. അപ്പൊ ആ രീതിയിൽ നമ്മളെ പോലെ തന്നെ അവരെയും കാണാൻ സാധിക്കുന്നു നമുക്ക് എന്നുണ്ടെങ്കിൽ നമ്മളിൽ ഈശ്വരൻ കുടികൊള്ളുന്നു എന്ന് പറയാമത്രേ. എല്ലാവരിലും ഈശ്വരൻ ഉണ്ടെങ്കിലും ആരിലാണ് ആ ഈശ്വരനെ തെളിഞ്ഞു കാണുന്നത് എന്ന് ചോദിച്ചാൽ ആരാണോ അവരവരിലും ചുറ്റുള്ളവരിലും നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരനെ അറിഞ്ഞുകൊണ്ട് ഓരോ നിമിഷവും പെരുമാറുന്നത് അവരിലാണ് ഈശ്വര സാന്നിധ്യം നിറഞ്ഞു കാണുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ നമുക്ക് അങ്ങനെയുള്ള വ്യക്തികളുടെ സാന്നിധ്യത്തിലാണ് ശരിക്കും ഈശ്വര സാന്നിധ്യം അനുഭവപ്പെടുന്നത് എന്നും വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും. ഇതിനെ തന്നെ വാൽമീകി മഹർഷി കുറച്ചും കൂടെ വിസ്തരിച്ച് ഇവിടെ പറയണതായിട്ട് കാണാം. നിർദ്വന്ദ്വന്മാരായി, നിസ്പൃഹന്മാരായി, നിരീഹന്മാരായി ജീവിക്കുന്നവരാരോ അവരിൽ ഈശ്വരൻ നിറഞ്ഞു നിൽക്കുന്നു. നിസ്പൃഹന്മാരെ എന്നൊക്കെ പറഞ്ഞാൽ സ്പൃഹ, വലിയ ആഗ്രഹങ്ങൾ, വാശികളില്ലാത്തവര്. നിരീഹന്മാര് എന്ന് പറഞ്ഞാൽ ആ വാശികൾക്ക് വേണ്ടി പലതരത്തിലുള്ള പ്രവൃത്തികളും എപ്പോഴും ചെയ്ത് അത്തരത്തിൽ മാത്രം ശ്രദ്ധ വെച്ച് പോവാത്ത വ്യക്തികൾ. നിർദ്വന്ദ്വന്മാര് എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ വരുന്ന വിപരീതമായിട്ടുള്ള അനുഭവങ്ങളെയെല്ലാം ഒരേപോലെ കാണാൻ സാധിക്കുന്ന വ്യക്തികൾ എന്ന് പറയാം. സുഖം, ദുഃഖം, മരണം, ജന്മം, ശാപം, അനുഗ്രഹം തുടങ്ങിയ ഓരോന്നും. ഇതിനെല്ലാം സമഭാവനയോടുകൂടി കാണുന്നവരിലാണ് ഈശ്വരൻ ഇരിക്കുന്നത് എന്നാണ് പറയണത്. അതേപോലെ വീണ്ടും സൂചിപ്പിക്കണു, നിരഹങ്കാരികളായി, ശാന്തന്മാരായി, ശാന്തരാഗദ്വേഷ മാനസന്മാരായി ആരുണ്ടോ അവരിലാണ് ഈശ്വരൻ ഇരിക്കുന്നത്. അപ്പൊ നമ്മളൊക്കെ നമ്മുടെ എന്തിൻ്റെയെങ്കിലുമൊക്കെ പ്രത്യേകതകളുടെ പേരില് ഞാൻ എന്ന അഭിമാനത്തോടു കൂടിയിരിക്കുമ്പോൾ മറ്റുള്ളവരെ വേറിട്ട് കാണുമ്പോൾ നമ്മളിൽ ഈശ്വരൻ ഇല്ല എന്നുള്ളത് പോലെ. കാരണം നമ്മൾ ഈശ്വരനെ അറിഞ്ഞിട്ടില്ല. എല്ലാവർക്കും ഒരേപോലെ ഇരിക്കാൻ വഴിയൊരുക്കുന്നതാണ് ഈശ്വര സങ്കല്പം. എല്ലാവരെയും ആ ഈശ്വര സങ്കല്പമാകുന്ന കുടക്കീഴില് ഒന്നായിട്ട് കാണാൻ പറ്റുന്നത്. അപ്പൊ അങ്ങനെ ഒന്നായിട്ട് കാണാൻ സാധിക്കാത്തവരിലൊന്നും ഈശ്വര സ്മരണയില്ല അല്ലെങ്കിൽ ഈശ്വര സാന്നിധ്യം ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. ആ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ആലോചിക്കണം. ഒരു തരത്തിൽ പറഞ്ഞാൽ ഏത് ദുഷ്ടരിലും ഈശ്വരൻ വസിക്കുന്നുണ്ട്. പക്ഷെ ആരാണോ അവനവനിൽ വസിക്കുന്ന ചുറ്റുള്ളവരിലും വസിക്കുന്ന ഈശ്വരനെ അറിഞ്ഞു പെരുമാറുന്നത് അവരിലാണ് ആ ഈശ്വര സാന്നിധ്യം തിളങ്ങി നിൽക്കുന്നത്, പുറത്തേക്കും പ്രകടമാവുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റും. അതാണ് ഇവിടെ വാൽമീകി മഹർഷി സൂചിപ്പിക്കുന്നത്. അതുപോലെ പറയണതാണ് ലോഷ്ട ആശ്മ കാഞ്ചന തുല്യമതികളാം ശ്രേഷ്ഠമതികൾ മനസ്തവ മന്ദിരം എന്ന്. ലോഷ്ട ആശ്മ കാഞ്ചന തുല്യമതികൾ എന്നൊക്കെ പറഞ്ഞ ഒരു കല്ലായാലും ശരി സ്വർണമായാലും ശരി അതിനെ സമഭാവനയോട് കൂടി കാണാൻ സാധിക്കുന്നവര് എന്നാണ്. അവരിലാണത്രേ ഈശ്വരനുള്ളത്. കാരണം അവരെയാണ് ഉറച്ച ബുദ്ധിയുള്ളവര്, ഏറ്റവും ശ്രേഷ്ഠമായ ദർശനമുള്ളവര് എന്നൊക്കെ പറയാൻ സാധിക്കുക. കാരണം പുറമേക്ക് എന്തൊക്കെ വ്യത്യസ്തതകൾ ഉണ്ടെങ്കിലും ഇതിനെല്ലാം ആധാരമായിട്ട് ഇതിനെല്ലാം കോർത്തിണക്കുന്ന ഒരു തുല്യമായ ബന്ധം കണക്കാക്കാൻ സാധിക്കുന്നവര്, ഇതിനെല്ലാം കോർത്തിണക്കുന്ന നൂലായിട്ട് ഈശ്വരനെ കാണാൻ സാധിക്കുന്നവര്, അവരുടെ ബുദ്ധിയാണ് ശരിക്കും ഉറച്ച ബുദ്ധി. അവരുടെ ബുദ്ധിയാണ് ശരിക്ക് കാര്യങ്ങളെ വേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ടുള്ള ബുദ്ധി, യാഥാർത്ഥ്യം അറിഞ്ഞിട്ടുള്ള ബുദ്ധി. ആ വ്യക്തികളിലാണ് ഈശ്വരൻ വസിക്കുന്നത് എന്നിവിടെ പറയുന്നു. ഏത് പ്രവൃത്തികൾ ചെയ്യുമ്പോഴും അവിടെ പ്രത്യേകമായിട്ടുള്ള സ്വാർത്ഥ താല്പര്യങ്ങൾക്കപ്പുറം എന്നിൽ വസിക്കുന്ന, എല്ലാവരിലും വസിക്കുന്ന, ഈ ലോകത്തിന് തന്നെ ആധാരമായ ഈശ്വരനൊരു സമർപ്പണം എന്നുള്ള രീതിയിൽ ഓരോ പ്രവൃത്തികളും ചെയ്യുന്നവര്, മനസ്സെപ്പോഴും ഈശ്വരനെ പറ്റി സ്മരിക്കുന്നവര് ആരാണോ അവരിലാണ് ഈശ്വരൻ നിറഞ്ഞു നിൽക്കുന്നത് എന്ന് വാൽമീകി മഹർഷി പറയുന്നു. മറ്റൊരു രീതിയിൽ പറയണത്, ഇഷ്ടം ലഭിച്ചിട്ടു സന്തോഷമില്ലൊട്ടും ഇഷ്ടേതരാപ്തിക്ക് അനുതാപവുമില്ല, സർവവും മായേതി നിശ്ചിത്യ വാഴുന്ന ദിവ്യമനസ്തവ വാസായ മന്ദിരം എന്ന്. ഇഷ്ടമുള്ളത് ലഭിക്കുമ്പോൾ വലിയ ആഹ്ലാദം കാണിക്കാതെ, ഇഷ്ടമല്ലാത്തതായിട്ട് എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ വരുമ്പോൾ അതിൻ്റെ പേരിൽ അനുതാപമോ സങ്കടമോ കാണിക്കാതെ, ഇതെല്ലാം മാറി മാറി വരുന്ന ഈ ജീവിതമായയുടെ ഭാഗങ്ങളാണ്, അല്ലെങ്കിൽ മായാ ജീവിതത്തിന്റെ ഭാഗങ്ങളാണ് എന്ന് മനസ്സിലാക്കി ആരാണോ കഴിയുന്നത്, അങ്ങനെയുള്ളവരുടെ മനസ്സാണ് ഹേ ഭഗവാനെ അവിടെ അവിടുന്നേക്ക് വസിക്കാനായിട്ടുള്ള മന്ദിരം, അവിടത്തേക്ക് ഇരിക്കാനായിട്ടുള്ള വാസസ്ഥാനം എന്ന് വാൽമീകി പറയുന്നു. അതേപോലെ ഷഡ്ഭാവഭേദ വികാരങ്ങളൊക്കെയും, ഷഡ്ഭാവഭേദ വികാരങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ഉണ്ടാവുന്നതും വളരുന്നതും മാറ്റം വരുന്നതും മെല്ലെ ക്ഷയിക്കുന്നതും ഇല്ലാണ്ടാവുന്നതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് ആറ് തരത്തിൽ സൂചിപ്പിക്കുന്നു. ഈ വികാരങ്ങളൊക്കെ ആലോചിച്ചു കഴിഞ്ഞാൽ ദേഹത്തിനേ ഉള്ളൂ, നേരെ മറിച്ച് യഥാർത്ഥ സ്വരൂപത്തിനില്ല എന്ന് മനസ്സിലാക്കുന്നത് ആർക്കാണോ ആർക്കാണോ അത് മനസ്സിലാവുന്നത് അവരിലാണ് ഈശ്വരൻ ഇരിക്കുന്നത് എന്ന് വാൽമീകി മഹർഷി പറയണതായിട്ട് കാണാം. അപ്പോ പുറമേ കാണുന്ന ശരീരത്തിന് മാത്രമാണ് മാറ്റങ്ങൾ ഉണ്ടാവണതെന്നും ആ ശരീരത്തെ പ്രവർത്തിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന ചൈതന്യത്തിന് മാറ്റം ഉണ്ടാവില്ല എന്നും തിരിച്ചറിയണത് ആരാണോ ആ തിരിച്ചറിവുള്ള വ്യക്തികളിലാണ് ഈശ്വരൻ ഉള്ളത് എന്നാണ് പറയണത്. ഇപ്പൊ നമുക്ക് നമ്മുടെ ശരീരത്തെ മാറ്റങ്ങളുള്ളതായിട്ട് കാണാം. ആ മാറ്റങ്ങളിലെല്ലാം മാറാതെ നിൽക്കുന്ന ഒരു ഭാവം നമ്മളിലുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. നമ്മുടെ ചുറ്റുമുള്ളവരെ നോക്കുമ്പോഴും അവർക്ക് പല മാറ്റങ്ങളും ഉണ്ടാവും. പക്ഷെ ആ മാറ്റങ്ങൾക്കൊക്കെ അപ്പുറത്ത് അവരിൽ മാറാതെ നിൽക്കുന്ന ഒരു ചൈതന്യത്തെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുമ്പോൾ അപ്പോഴാണ് നമ്മൾ ഈശ്വരനെ അറിഞ്ഞവരാവുന്നത്. ആ നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത്, നമ്മുടെ ചിത്തം എന്ന് പറയുന്നത് ഈശ്വരന്റെ വാസസ്ഥാനാണ് എന്ന് പറയുന്നു. ഇത്തമുറച്ചു ഭജിക്കുന്നവരുടെ ചിത്തം തവ സുഖവാസായ മന്ദിരം എന്നാണ് പറയുന്നത്. അങ്ങനെ മനസ്സിൽ ഉറപ്പിച്ച് ജീവിക്കുന്നവരുടെ ആ മനസ്സാണ് ഈശ്വരന് വസിക്കാനുള്ള സ്ഥലം എന്ന് പറയുന്നു. അപ്പൊ എന്തിനാണ് ഈ ഒരു ഭാഗം ഇവിടെ ചിന്തിക്കാൻ എടുത്തത് എന്ന് ചോദിച്ചാൽ, നമുക്ക് ഈശ്വരനോട് അടുത്തവര്, ഈശ്വരന് തുല്യരായവര്, എന്നൊക്കെ പറയുമ്പോൾ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ കാണും. ചിലര് വെറും ക്ഷേത്രങ്ങളായിട്ട് ബന്ധപ്പെട്ടും ചില ആചാരങ്ങളായിട്ട് ബന്ധപ്പെട്ടുമൊക്കെയാണ് ഈശ്വരനെ കാണുക. അങ്ങനെയാവുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ എപ്പോഴും മുഴുകി നിൽക്കുന്നവര് അവരെ സംബന്ധിച്ച് ഈശ്വരനോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികളാണ്. വേറെ ചിലർക്ക് ഈശ്വരൻ എന്ന് പറയുന്നത് കുറെ നന്മയുടെയും സ്നേഹത്തിന്റെയും ഒക്കെ ഭാവങ്ങളാണ്, അല്ലെങ്കിൽ ഭാവമാണ്. അപ്പൊ അവരെ സംബന്ധിച്ച് അങ്ങനെയുള്ള നല്ല സ്വഭാവങ്ങളോടുകൂടി, നല്ല മനസ്സോടുകൂടി, നല്ല സങ്കല്പങ്ങളോടുകൂടി വസിക്കുന്നവരാരാണോ അവരിലാണ് ഈശ്വരൻ ഇരിക്കുന്നത്, അവരാണ് ഈശ്വരനോട് ചേർന്നിരിക്കുന്നത് എന്ന് കാണാൻ പറ്റും. ഈ രണ്ട് സങ്കല്പങ്ങളിലെയും വ്യത്യാസം ഈശ്വരനെ പറ്റിയിട്ടുള്ള സങ്കല്പത്തിന്റെ വ്യത്യാസമാണ്. ഈശ്വരനെ നമ്മൾ എങ്ങനെ കാണുന്നു എന്നുള്ളതിനനുസരിച്ചിരിക്കും ഈശ്വരനോട് ചേർന്ന കാര്യങ്ങളെ, ഈശ്വരനോട് ചേർന്ന വ്യക്തികളെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓരോരുത്തരെ വിശദീകരിക്കാൻ അല്ലെങ്കിൽ വർണ്ണിക്കാൻ പുറപ്പെടുന്നതിലുള്ള വ്യത്യാസം. അപ്പൊ നമുക്ക് എടുക്കാവുന്ന നല്ലൊരു സങ്കല്പം എന്ന് പറയുന്നത് ഈ അധ്യാത്മരാമായണം പോലെ ഇങ്ങനെയുള്ള ഓരോ ഗ്രന്ഥങ്ങളിലും കാണിച്ചു തരുന്നതാണ്. ഈശ്വരൻ ഇഷ്ടം ആരെയാന്ന് ചോദിച്ചാൽ ജീവിതത്തെ നല്ലതുപോലെ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന വ്യക്തികളെ. യാഥാർത്ഥ്യമാണ് ഈശ്വരൻ, സത്യമാണ് ഈശ്വരൻ. അപ്പൊ യാഥാർത്ഥ്യം അറിഞ്ഞ് ജീവിക്കുന്നവരാരാണോ അവരിലാണ് ഈശ്വരൻ ഉള്ളത്, അവരാണ് ഈശ്വരനോട് ചേർന്നിരിക്കുന്നത്. അവരോട് ചേരുമ്പോഴാണ് നമ്മളും ശരിക്കും ഈശ്വരനോട് ചേർന്നവരായിട്ട് മാറുന്നത്. ചില രംഗങ്ങളിലൊക്കെ പല പുരാണങ്ങളിലും പറയണതായിട്ട് കാണാം, പല ആചാരാനുഷ്ഠാനങ്ങളും നമ്മുടെയൊക്കെ മനസ്സിന് മാറ്റം വരുത്തുന്നതിനേക്കാൾ ചില വ്യക്തികളുടെ സാന്നിധ്യം നമ്മുടെ മനസ്സിന് മാറ്റം വരുത്തും എന്നുള്ളത്. കാരണം ആ വ്യക്തികളിലാണ് നമ്മൾ കൂടുതൽ ഈശ്വരന്റെ സാന്നിധ്യം അനുഭവിക്കുന്നുണ്ടായിരിക്കുക. അവരോട് ചേരുമ്പോഴാവും നമ്മൾ ചിലപ്പോൾ കൂടുതൽ ഈശ്വരനോട് ചേരുന്നവരാവുന്നത്. അതിനുള്ള ഒരു രംഗമാണ് ഇവിടെ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈശ്വരൻ എവിടെയെന്ന് ചോദിച്ചാൽ നല്ല മനസ്സുള്ള വ്യക്തികളിലാണ് എന്ന് എളുപ്പത്തിൽ പറയാം. നമ്മൾ എപ്പോഴാ ഭക്തന്മാരാവുന്നത്, നമ്മൾ എപ്പോഴാ ഈശ്വരനെ അറിഞ്ഞവരാവുന്നത് എന്ന് ചോദിച്ചാൽ നല്ല മനസ്സുള്ള വ്യക്തികളാവുമ്പോഴാണ് എന്ന് എളുപ്പത്തിൽ പറയാം. നമ്മൾ നമ്മളെ കാണുന്നതും ചുറ്റുമുള്ളവരെ കാണുന്നതും ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളെ കാണുന്നതും എങ്ങനെയാണോ അതിനനുസരിച്ചാണ് നമ്മൾ ഈശ്വരനോട് ചേരുന്നവരാവുന്നതും അകലുന്നവരാവുന്നതും. എത്ര ആചാര അനുഷ്ഠാനങ്ങൾ നമ്മൾ ചെയ്യുന്നു എന്നുള്ളതിലല്ല, അതിലൂടെയെല്ലാം ജീവിതത്തെ അല്ലെങ്കിൽ ചുറ്റുമുള്ളവരെ കാണുന്നതിൽ, നമ്മളെ തന്നെ കാണുന്നതിൽ നമുക്ക് എത്ര മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളതിനനുസരിച്ചാണ് നമുക്ക് ഈശ്വരനോട് എത്രത്തോളം അടുപ്പമുണ്ട് എന്നുള്ളത് വിലയിരുത്താനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അത്തരത്തിലൊരു സന്ദേശം നമുക്ക് ഈ ഭാഗത്തുനിന്ന് എടുക്കാം എന്ന് കരുതുന്നു. നന്ദി.